നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters നാളെ സീസണിലെ തങ്ങളുടെ ആദ്യത്തെ ഔദ്യോഗിക മത്സരം കളിക്കുകയാണ്. മുംബൈ സിറ്റി FCക്കെതിരെ Durand Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജിലാണ് കളിക്കുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7 മണിക്കാണ് മത്സരം. ഇപ്പോൾ Durand Cup കളിക്കാനുള്ള Blasters ഇന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അതോടൊപ്പം തന്നെ Blasters ഇന്റെ താരങ്ങളെ കുറിച്ചുള്ള ചില ഡീറ്റെയിൽസ് കൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം ചില താരങ്ങൾക്ക് പ്രീ സീസണിനിടയ്ക്ക് പരിക്ക് പറ്റി, prabir Das എന്തുകൊണ്ട് സ്ക്വാഡിനോടൊപ്പം ഇല്ല, അതുപോലെ അലക്സാണ്ടർ കോയഫ് എപ്പോ ടീമിനോടൊപ്പം ചേരും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ള മറുപടി Blasters ഒഫീഷ്യൽ ഈ സ്റ്റേറ്റ്മെന്റിലൂടെ തന്നെ അറിയിച്ചിരിക്കുകയാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ജോഷ്യ സെറ്റീരിയോയും മിഡ്ഫീൽഡർ Vibin മോഹനനും രണ്ടുപേർക്കും തായ്ലൻഡിൽ വെച്ച് മൈനർ നോക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ പരിക്കുകൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പക്ഷേ അവരിപ്പോൾ അണ്ടർ റീഹാബിലിറ്റേഷനിലാണ്, ടീമിനോടൊപ്പം റീഹാബിലിറ്റേഷനിലാണ് എന്ന് തന്നെ Blasters ഒഫീഷ്യലി അറിയിക്കുന്നു. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡിൽ മധ്യനിരയിൽ Vibin മോഹനനുണ്ട്. അതേസമയം മുന്നേറ്റ നിരയിൽ ജോഷ്യ സുറ്റീരിയയുടെ പേരില്ല എന്ന കാര്യവും ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, defender Prabir Das also returned home prematurely due to personal reasons. അപ്പോൾ prabir Das വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ചില പേഴ്സണൽ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സ്ക്വാഡിൽ ഇല്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡിൽ ഡിഫൻഡർമാരുടെ ലിസ്റ്റിൽ prabir Das ഇല്ല എന്നുള്ളതും ശ്രദ്ധിക്കുക. പിന്നെ പറയുന്ന കാര്യം Sachin സുരേഷിന്റെ കാര്യമാണ്. ഗോൾ കീപ്പർ Sachin Suresh, അദ്ദേഹത്തിന് പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇൻഡിവിജ്വൽ റീഹാബിലിറ്റേഷൻ കൊച്ചിയിൽ വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കൊൽക്കത്തയിൽ ടീമിനോടൊപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സച്ചിൻ എന്തായാലും ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം newly signed defender Alexander Coeff എപ്പോ ടീമിനോടൊപ്പം ചേരും എന്നുള്ളതാണ്. അടുത്ത വീക്കിൽ കൊൽക്കത്തയിൽ വെച്ച് അദ്ദേഹം ടീമിനോടൊപ്പം ചേരും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ അറിയിക്കുന്നു. എന്തായാലും അലക്സാണ്ടർ കോയഫ് ഈ ഒരു Durand Cup ഇനുള്ള സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സ്ക്വാഡ് നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.